Arrivals Men Apparels near Town Square, Wandoor.
ക്ഷേമനിധി ബോർഡുകൾ ലയിപ്പിച്ച് നിലവിലുള്ള ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കുവാനുള്ള നീക്കത്തിൽ നിന്നും സർക്കാർ പിന്മാറണമെന്ന് Federation of Indian Trade Union Malappuram ജില്ലാ പ്രതിനിധി സമ്മേളനം ആവശ്യപ്പെട്ടു. കൊണ്ടോട്ടി മർക്കസ് ഹാളിൽ നടത്തിയ സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ ഉദ്ഘാടനം ചെയ്തു.
ചരിത്രം അറിയുന്നവനെ ചരിത്രം സൃഷ്ടിക്കാൻ കഴിയും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തൊഴിലാളികൾ എന്ന നിലയിൽ നമ്മൾ ഇന്ന് ഈ രാജ്യത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിലവകാശങ്ങൾ, ആ തൊഴിലവകാശങ്ങൾ കേവലമായി നമുക്ക് ഏതെങ്കിലും സ്വഭാവത്തിൽ ഏതെങ്കിലും ഒരു സർക്കാരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭരണാധികാരിയോ സ്വയം അങ്ങ് തീരുമാനിച്ച് നടപ്പിലാക്കിയതല്ല. മറിച്ച് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോ നമ്മുടെ പൂർവികർ നേടിയെടുത്ത ഉജ്ജ്വലമായ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോ നമ്മൾ അതിൽ അഭിമാന അഭിമാനം കൊള്ള കൊള്ളുന്നവരാണ്. അതുപോലെ തന്നെ ഈ രാജ്യത്തെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചരിത്രം, അവരുടെ അവകാശങ്ങൾ, ആ അവകാശങ്ങൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ള ധീരമായ പോരാട്ടങ്ങൾ, ജീവൻ കൊടുത്തും ചോര വെടിഞ്ഞും ജയിൽവാസം അനുഷ്ഠിച്ചുമൊക്കെ ആ തൊഴിലാളികൾ നേടിയെടുത്ത ചരിത്രത്തെ വിസ്മരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അങ്ങനെ നമ്മൾ നേടിയെടുത്ത ചരിത്രപരമായ മുന്നേറ്റങ്ങളാണ് ഇന്ന് ഇന്ന് നമ്മുടെ രാജ്യത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മെയ് ദിനത്തെ നമ്മൾ ആഘോഷിക്കപ്പെടുമ്പോ അന്ന് നമ്മുടെ പൂർവികർ ലോകത്തുണ്ടായിരുന്ന തൊഴിലാളി വിരുദ്ധമായ സമ്പ്രദായങ്ങൾക്കെതിരെ നിരവധിയായ പോരാട്ടങ്ങൾ നടത്തി നേടിയെടുത്ത അവകാശങ്ങളെല്ലാം ഇന്ന് ഇല്ലാതാകുന്നു.
ചടങ്ങിൽ എഫ് ഐ ടി യു ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ അധ്യക്ഷത വഹിച്ചു. ശേഷം നടന്ന സംഘടനാ സെക്ഷനിൽ ജില്ലാ സെക്രട്ടറി കെ ഫസൽ തിരൂർക്കാട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ ഉസ്മാൻ മുല്ലക്കര, വെൽഫെയർ പാർട്ടി ജില്ലാ secretary Naushad Chulliyan, Kondotty municipal councillor Thahira Hameed, ജില്ലാ vice president Vengara Alavi, joint secretary M A Shukkur എന്നിവർ സംബന്ധിച്ചു. News bureau, Kondotty.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.